ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവർക്കും welcome back to my YouTube channel. അപ്പോൾ ഇന്ന് കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ വ്ളോഗാണ്. ഈ വീഡിയോ ഞാൻ കഴിഞ്ഞ സൺഡേ എടുത്ത് വെച്ച വീഡിയോ ആണ്. സ്പെഷ്യൽ വ്ളോഗാന്ന് പറയാൻ കാരണം ഇന്ന് ലായിക്കാൻ്റെ യു എ ഇയിലുള്ള കുറച്ച് പേരുടെ ഫാമിലി മീറ്റപ്പാണ്. അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ നടക്കുന്നത് ദുബായിലുള്ള മുഷരിഫ് പാർക്കിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം വൈകിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. കാരണം ഫുഡ് നമ്മുടെ അടുത്തു നിന്നാണ് ഏൽപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അതും എടുത്തിട്ട് വേണം പോകാൻ. അപ്പോൾ ആ ടൈം ആകുമ്പോഴാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്.
എവിടേക്ക് പോണ ഇസ്രാ?
പിന്നെ ബാക്കിലിരിക്കുന്ന ആ ജെല്ലി കേക്ക് ഞാൻ ഉണ്ടാക്കിയതല്ല, ഇതുപോലെ വരാൻ പറ്റാത്ത ഒരു കസിൻ ഉണ്ടാക്കി കൊടുത്തയച്ചതാണ്. അപ്പോൾ അതും എടുത്തിട്ട് നമ്മൾ ലൊക്കേഷനിലേക്ക് പോയോണ്ടിരിക്കുകയാണ്.
നമ്മളിന്ന് family get together, നമ്മളെ ടി വി ഫാമിലീൻ്റെ ടി വി ഗെറ്റ് ടുഗദറിന് വേണ്ടി പോവാ.
ഞാനിവിടെ വന്നിട്ട് ആകെ ഒന്നര മാസമായിട്ടുള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയിൽ എൻ്റെ മൂന്നാമത്തെ വ്ളോഗാണ് മുഷരിഫ് പാർക്കിലത്തെ. ഓരോരുത്തരൊക്കെ പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി, നിങ്ങൾക്ക് ഇവിടെ തന്നെ സ്ഥലമുള്ളൂ പറഞ്ഞിട്ട്. പക്ഷെ ഇതൊരു അടിപൊളി പാർക്കാണ് കേട്ടോ. ഇതുപോലത്തെ ഗ്യാതറിംഗ് ഒക്കെ വെക്കാൻ പറ്റിയൊരു അടിപൊളി പാർക്കാണ്. അത്രയ്ക്ക് നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു ലോകം തന്നെ പറയാം. അങ്ങനെ നമ്മളിതാ അവിടെ എത്തിയിട്ടുണ്ട്. ഇനി സാധനങ്ങളൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്ത് അവരെ ഇരിക്കുന്ന സ്പോട്ടൊക്കെ കണ്ടുപിടിക്കണം. ഇവിടെ ഓൾറെഡി കുറച്ച് പേര് വന്ന് നല്ല സ്പോട്ടൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നുണ്ട്. നമ്മൾ ഉള്ളിൽ കയറിയപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. അതിന് മുന്നേ തന്നെ ഒരുപാട് ആൾക്കാർ വന്ന് ഒരുപാട് ഫാമിലി മീറ്റപ്പ് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെ ചെറിയ ഫാമിലി മീറ്റപ്പും സൈഡിൽ ഉണ്ടായിരുന്നു.
വേറെ ആയില്ല, അവിടെ കിടന്നിട്ട് അതാക്കി.
അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ അവരവിടെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇനി ഒരുപാട് പേര് വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കൾ അവർക്കുള്ള സ്ഥലത്തും പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കളിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല, ആകെ ചളിയും മണലൊക്കെ ആക്കും. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് കളിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് രണ്ടുപേരും, രണ്ടുപേരല്ല എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട് ഞങ്ങൾ.
നാട്ടിലാണെങ്കിൽ അവർ ഇതുപോലെ ഒരു അടിപൊളി മീറ്റപ്പും അത് കഴിഞ്ഞിട്ടൊരു ട്രിപ്പൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുകയാണ്. പക്ഷേ നമ്മൾ ഇവിടുത്തെ ആൾക്കാരെ ജോലി തിരക്കും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇപ്പോഴാണ് ഒരു മീറ്റപ്പ് വെക്കാൻ സമയം കിട്ടിയിട്ടുള്ളത്. എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു. ഈ ജോലി തിരക്കിൻ്റെ ഇടയിലൊക്കെ അവർക്ക് വരാൻ പറ്റിയതും കൂടാൻ പറ്റിയതും എല്ലാവരെ കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയത് ഒരു നല്ല കാര്യം തന്നെയാണ്. ഇതിന് മെയിനായിട്ട് ഇതിൻ്റെ കോർഡിനേറ്റേഴ്സിനെ തന്നെ എടുത്ത് പറയണം. അവരെ ആ ഒരു കോർഡിനേഷൻ ഇല്ലെങ്കിൽ ഇത് നടക്കില്ല. ആ ഉള്ള കാരണമാണ്, നല്ല സ്ട്രോങ് ആയിട്ടുള്ള കോർഡിനേഷൻ ഉള്ള കാരണമാണ് ഈ ഒരു പരിപാടി ഇത്രയും അടിപൊളിയായി നടന്നത്. നാട്ടിലത്തെ പോലെയല്ലല്ലോ, നമുക്കറിയാവുന്നതല്ലേ. ആ ജോലി തിരക്കിനുള്ളവർക്ക് വരാനും നിൽക്കാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് ഒരു അടിപൊളി കാര്യം തന്നെയാണ്. അപ്പോൾ കാര്യമായിട്ടൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ വന്ന മുതൽ പോണത് വരെ ഫുഡ് കഴിക്കൽ തന്നെയായിരുന്നു മെയിൻ പരിപാടി. അപ്പോൾ ആ കസിൻ കൊടുത്തയച്ച ആ പുഡിങ്ങിൽ ഒരു പുഡിങ് നന്നായിട്ട് മെൽട്ടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്നും വെയിറ്റ് ആക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ നമ്മളുള്ളവർ വെച്ചിട്ട് അത് ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളി ഐറ്റം തന്നെയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു ജെല്ലി പുഡിംഗ് ആയിരുന്നു. ബാക്കിയൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പേരൊക്കെ വന്ന് ഇനിയും വരാനുണ്ട്. അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്യാണ്. പിന്നെ അതാ മക്കളെ കാര്യം പറയുകയാണെങ്കിൽ അവർ നന്നായിട്ട് എൻജോയ് ചെയ്തിരിക്കണം. സാധാരണ ഒറ്റയ്ക്കല്ലേ വരല്, ഇപ്പോൾ അതാ ഒരു ഗ്യാങ് തന്നെ ഉണ്ട് അവർക്ക്. അപ്പോൾ അതിലവർ വെൽ സ്പെൻഡ് ചെയ്തിരിക്കണം അവരുടെ ഡേ. പിന്നെ അത് മക്കൾ മാത്രമല്ല, വലിയവരും നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പരിപാടി തന്നെയായിരുന്നു.
രണ്ടാ രണ്ടാ ആ വെരി ഗുഡ്. എന്നാ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
തെറ്റിയാ?
രണ്ടാൾ വാ വാ. ആ ശരി, അവിടെ എടുക്കണ്ട.
അങ്ങനെ ഏകദേശം ഫുഡ് കഴിക്കാനുള്ള ടൈം ആയപ്പോൾ ആദ്യം മക്കൾക്കൊക്കെ കൊടുത്തിട്ട് ഫുഡ് കൊടുത്ത് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ ഓപ്പണാക്കി നല്ല അടിപൊളി ബീഫ് ബിരിയാണിയും ചിക്കൻ ചില്ലി ആയിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലത്തെ സൗകര്യം ഇല്ലെങ്കിലും ഏകദേശം അതുപോലത്തെ എല്ലാ സൗകര്യങ്ങളും അവിടെ അവരാക്കി തന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങളെ ആ കുട്ടികൾക്കൊക്കെ ഭക്ഷണം കൊടുക്കുക.
നല്ല നല്ല
വിശക്കുണ്ടാവോ? ചോറ് തരട്ടെ?
ബാക്കി.
ഇരിക്ക് ഇരിക്ക് ഇരിക്ക്. ഞങ്ങളെ ലാസ്റ്റ് ഇരിക്കാം.
അല്ലാതെ കഴിഞ്ഞിട്ട് പാട്ട് പാടാൻ കേട്ടോ.
അങ്ങനെ ഫുഡ് കഴിക്കലും അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിതാ ഒന്ന് ഇരുന്ന് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. എന്തായാലും ഈ ഒരു സെക്ഷൻ അടിപൊളിയായിരുന്നു. ഓരോരുത്തർ വന്ന് പറയുന്നതും ഉപ്പാൻ്റെ സംസാരങ്ങളായാലും എല്ലാതും നല്ല വൈബിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു ഈ ഒരു സെക്ഷൻ.
ആ അവിടെ പരിചയപ്പെടും.
ഓരോരുത്തരും ഓരോരുത്തർ ആരാണ് ആരാണ് എന്താണെന്നുള്ളതൊക്കെ അത് വേണ്ട.
കറക്റ്റ്, അതാണ് ശരി, അതാണ് ശരി. അത്
സ്ഥലമൊക്കെ അവിടെ എന്താ നടക്കണ പോയപ്പോ ഇതാ കാണിച്ചരാ തന്റെ ചെല്ലേ.
അങ്ങനെ ഒരു കൊലപാതകത്തിന് കേസുള്ള ആളാണ്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അവിടെ ഇങ്ങോട്ടോ അല്ലെങ്കിൽ
എന്താ ഫോട്ടോ എടുക്കാനാ? ഓ അവരുടെ
പിന്നെ ഞാൻ മലയാളം ഞാൻ മലയാളം പറഞ്ഞു തന്നെ സംശയമുണ്ട്. ഞാൻ മലയാളം പറഞ്ഞു അല്ലേ? മറുപടി പറഞ്ഞോണ്ടോ?
അതെ. അല്ലോ ഇവിടെ ഫോട്ടോ എടുക്കട്ടെ.
ഞാൻ അതിനെ തയ്യാറെടുപ്പല്ലാറ് നമ്മളെ നമ്മളെ ഉപദേശ കമ്മിറ്റി ചെയർമാനാണ് ഇരിക്കുന്നത്.
ഉപദേശ കമ്മിറ്റി.
നമ്മളെ മൂത്ത പെങ്ങളെ മൂത്ത മോനാണ്.
നമ്മൾ ഒരുപാട് ആളുകൾ നേരിട്ടിട്ട് പരിചയപ്പെടാറുണ്ട്. അത് അതുപോലെ ഒരുപാട് കുട്ടികൾ ഏതൊക്കെ ആരൊക്കെ കുട്ടികൾ മനസ്സിലാവുന്നില്ല, അവരൊക്കെ നമ്മൾക്ക് കണ്ടറിയാനും എല്ലാവരും അടുത്തറിയാനും കൂടിയിട്ടാണ് നമ്മളിവിടെ കൂടിയിട്ടുള്ളത്.
അല്ല, ഇയാളെ ഞാൻ നിൽക്കണല്ലോ കേട്ടോ. അല്ലല്ല അല്ലല്ല അല്ല, മോനിക്ക് ശേഷം പിടിക്കും. നമ്മളെ നമ്മളെ നിങ്ങൾ പറഞ്ഞേ പറ്റൂ. ഇത് ഒരു ടീമായിരുന്നു. എന്തിനും ഒരു റൈറ്റ് ഹാൻഡ് ആയിരുന്നു ഞാൻ.
പറ്റിയില്ല പറയണത് മൂത്താപ്പല്ലേ
ഏ അല്ല, അത് ഞങ്ങൾ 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 തന്നെയാണ്. അത് എന്തിനായിക്കോട്ടെ. ഏ സത്യത്തില് ഞാൻ പ്രായപരിധി നോക്കാറില്ല, വയസ്സായാലും. അതിൻ്റെ അതെൻ്റെ ഒരു കൺസൾട്ടാണ്. ഞാൻ ഇപ്പൊ ചെറുപ്പം പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ പിറ്റേന്ന് കയറിയാണ് ഇന്ന സാധനം.
ആയിട്ടില്ല, അപ്പൊ ഒന്നുമില്ല, സ്വയം ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ.
എല്ലാരും പറഞ്ഞ പോലെ നമ്മള്
പല പേര് പറഞ്ഞില്ല.
അത് ഞാൻ ഇനിയിപ്പോ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ എല്ലാവർക്കും അല്ലേ മൂത്താപ്പ?
ആണ് മൂത്താപ്പാന്റെ പിന്നെ ഞാൻ അവിടെ ഇരിക്കണ്ട, എനിക്ക് സങ്കടമുണ്ട്.
ഇത്ര ഇപ്പൊ ഒരു ഒരു അഞ്ചാറ് ആൾക്കാർ പ്രത്യേകം പറഞ്ഞു.
അത്.
ഞാൻ അബുദാബിന്നാണ് വരുന്നത്.
ഞാൻ ഷെരീഫ് ഖാന്റെ രണ്ടാമത്തെ.
അങ്ങനെ ആ പരിപാടികളൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു കസിൻ വന്ന് പറഞ്ഞ് അവർക്ക് പോകണം, വേറെ എന്തൊക്കെയോ പരിപാടിയുണ്ട്. അപ്പോൾ അവർ പോകുന്നതിന് മുന്നേ ഒരു ഗ്രൂപ്പ് ഫോട്ടോ നിർബന്ധമാണല്ലോ, അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമൊക്കെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇതാണ് ഞങ്ങൾ കിച്ചൺ. ഇന്നത്തെ കിച്ചൺ ഇതാണ്. അവിടെ നല്ല ചായ ഉണ്ടാക്കിയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അബുദാബിയിലൊരു മുത്താപ്പുണ്ട്. അപ്പോൾ അവരെ ഫാമിലി വരുമ്പോൾ ഒരു പൂളക്കേങ്ങ് പുഴുങ്ങിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ഐറ്റം തന്നെയായിരുന്നു. ചൂടൊന്നും അറിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി പൂളക്കേങ്ങും നല്ല ചൂട് ചായയായിരുന്നു. വൈകുന്നേരം മാത്രമല്ല ഒരുപാട് വേറെ സ്നാക്സ് ഉണ്ടായിരുന്നു. ക്യാരറ്റ് കേക്ക് ഉണ്ടായിരുന്നു, അതുപോലെ കായ്പോള, പിന്നെ കേക്ക്, അങ്ങനത്തെ ഒരുപാട് സ്നാക്സ് വേറെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ്.
ഒക്കെ തിന്നാണ് ഒറ്റക്ക്. അത് പൊളിച്ച്. എങ്ങനെയുണ്ട്?
അങ്ങനെ ഇതാ അടുത്ത സാധനം കഴിക്കാനെടുത്തിട്ടുണ്ട്. ഇതും നമ്മൾ രാവിലെ തന്നെ കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷേ ഇത് മെൽട്ടായിട്ടൊന്നുമില്ല. ഒരു അടിപൊളി ഫ്രൂട്ട് ജെല്ലി കേക്ക് തന്നെയായിരുന്നു. നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ച് നോക്കുന്നുണ്ട്, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി വീഡിയോ ഇൻഷാ അള്ളാ ഉണ്ടാക്കി നോക്കിയിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുപോലെ ഇതാ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കഴിക്കാനുള്ള മടിയുള്ള മക്കൾക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതിൻ്റെ ഒരു ചെറിയ മിനി വേർഷൻ ഉണ്ടാക്കിയാലും മതി, ഫ്രൂട്ട്സ് കഴിച്ച് പോയിക്കോളും. അപ്പോൾ എല്ലാവരും ലൈനാക്കി നിന്ന് അതൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. ആരും കൊണ്ടുപോയി കളയുന്നൊന്നുമില്ല, എല്ലാവരും തന്നെ കഴിച്ച് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മക്കൾ കുറേ നേരമായി ഓടി കളിക്കുന്നത്. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഇനി പാർക്കിൽ കൊണ്ടുപോയിട്ട് കുറച്ച് നേരം കളിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് മക്കളൊക്കെ എടുത്ത് ഞങ്ങൾ കുറച്ച് പേര് അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവരെ വിട്ടു കൊടുത്താൽ മതിയല്ലോ പാർക്കിൽ. അങ്ങനെ അവരെ അവിടെ വിട്ടുകൊടുത്ത് നമ്മളൊരു ഭാഗത്തിരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. ഇനി ഇവരൊക്കെ എന്നാണ് കാണുക, ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെന്തായാലും ആ ഒരു ഈവനിങ് അടിച്ച് പൊളിച്ചിട്ടുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത്. അങ്ങനെ ഇതാ ഏകദേശം രാത്രിയായി. നമ്മൾ പോവാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും അവിടെ പോവാനുള്ള കാര്യങ്ങളും അവരുടെ സാധനങ്ങളൊക്കെ എടുത്ത് റെഡിയാക്കുകയാണ്. അപ്പം മക്കൾ പാർക്കിൽ കളിച്ച കാരണം ആകെ മണ്ണായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ റെഡിയാക്കി ഞങ്ങളും ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ നമ്മൾ പാർക്കിൽ വന്ന് പരിപാടി തുടങ്ങിയത് മുതലുള്ള വീഡിയോ കോൾസാണിത്. ഒരുപാട് പേര് വീഡിയോ കോൾ ചെയ്ത് അങ്ങനെ ഒരുപാട് പേരെ കാണാനും അവരോട് സംസാരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് ഇനി പോകാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇതാ കൂടെ ലൈക്കിൻ്റെ ഒരു കസിനും അവൻ്റെ വൈഫും ഉണ്ട്. നമ്മൾ ഒരുമിച്ചിട്ടാണ് ഇവിടുന്ന് പോണത്. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി അടിച്ച് പൊളിച്ച് അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നാട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ യു എ ഇയിലായിക്കോട്ടെ ഈ ഒരു ഫാമിലി ഇതുപോലെ തന്നെ ഇനിയും സന്തോഷത്തോടെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞ് യു എയിലത്തെ ഈ കുഞ്ഞ് meetup നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞ് വീഡിയോ ആയിട്ട് ഇനി വരുന്നുണ്ട്. അതുവരേക്കും ബൈ.